മഴക്കാലം ആരംഭിക്കുന്നതോടെ ഉണ്ടാകുന്ന പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിനും ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന ശുചീകരണ തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ കൂട്ടായ്മയോടുകൂടി വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണവും ആരോഗ്യ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടക്കും. ഈ മാസം പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ എല്ലാ വാർഡുകളിലും വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തും. വെള്ളക്കെട്ട് പ്രയാസം സൃഷ്ടിക്കുന്ന പ്രദേശങ്ങളിൽ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന പൊതുകാനകൾ മണ്ണ് നീക്കം ചെയ്ത് വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളുടെ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതിയ വൈറസ് ജന്യ രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ നാട്ടിലെ ആളുകളെ വളരെ വ്യാപി വ്യാ- വ്യാപകമായ രീതിയിൽ പിടിപെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. അപ്പൊ ഒരു സമയം ഒരു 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 ഘട്ടത്തില് ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ നടത്തേണ്ടതിന്റെ പ്രസക്തി നിലനിൽക്കുന്നു. എന്നാൽ ആരോഗ്യ സ്ഥാപനങ്ങൾ വളരെ സജീവമായി രംഗത്ത് പ്രവർത്തിക്കും പ്രവർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾക്ക് കാരണമായിട്ടുള്ള അതിന്റെ ഉറവിടം കണ്ടെത്തി അവ നശിപ്പിക്കുന്നതിനുള്ള ജാഗ്രതയായിട്ടുള്ള പ്രവർത്തനം നമ്മൾ സാനിറ്റേഷൻ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തേണ്ടതുണ്ട്. അതാണ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആശാപ്രവർത്തകർ വരും, ജെ പി എച്ച് എന്മാർ വരും, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ വരും, അതിനപ്പുറം തന്നെ പ്രാദേശികമായിട്ടുള്ള അംഗൻവാടി വർക്കർമാർ വരും, ആശ ആശാപ്രവർത്തകർ വരും. എല്ലാറ്റിലും ഉപരിയായിട്ട് ആ പ്രാ- പ്രാദേശികമായിട്ട് വിഷയങ്ങളിൽ ഇടപെടാൻ സന്നദ്ധതയുള്ള പൊതുപ്രവർത്തകരും ചേർന്നുള്ള ഏറ്റവും സൂക്ഷ്മതലത്തിലുള്ള ഒരു പ്രവർത്തന മേഖലയാണ് sanitation committee.
Vice chairperson Bindu Siddharthan അധ്യക്ഷത വഹിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ വിശദീകരണം നടത്തി. Vector control inspector Prakashan class എടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രജീഷ് ഉപാല, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർ മിനി ജയപ്രകാശ്, നഗരസഭാ സെക്രട്ടറി സജീറുൺ, എഞ്ചിനീയർ രഘു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.